Hello hi, ഇത് നിങ്ങൾ കേട്ട് മറന്ന ഒരു കാര്യങ്ങളിൽ നിന്നിട്ടുള്ള ഒരു ചെറിയൊരു കാര്യമാണ്. വേറൊന്നുമല്ല, നമ്മളെപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പല ക്യാപ്ഷനും ഇങ്ങനെയായിരിക്കും: എന്നെ ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടാകുക എന്നുള്ളത് വളരെയധികം എന്തിനുമേറെ ആ ഒരു കരങ്ങളാണ് എനിക്കിഷ്ടമെന്ന്. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അതിലുമേറെയാണ് വേറൊരാളുണ്ട്. ആ ഒരു ഇതിന് മുമ്പ് വേറൊരാളുണ്ട്, അതിനു മുമ്പ് വേറൊരാളുണ്ട്. നമുക്ക് ജീവിതത്തിൽ എന്താണ് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു കാര്യമെന്ന് വെച്ചാൽ ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടാകുക എന്നുള്ളതല്ല, നമ്മുടെ ആരോഗ്യം. ആരോഗ്യമാണ് ഏറ്റവും വലുത് എന്നുള്ളതാണ്. എല്ലാത്തിനും ഉപരി നമ്മുടെ ആരോഗ്യമാണ്. അതിനുശേഷം വരുന്നത് പണമാണ്. പണമില്ലാത്തവൻ പിണം എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമേ ഒരാൾ നമുക്ക് ഉണ്ടാകാനുള്ളത്. ആരോഗ്യമുണ്ട്, പണമുണ്ടെങ്കിൽ എന്തായാലും ഒരാൾ നമ്മളെ കൂടെ സ്നേഹിക്കാനും നമ്മളെ ചേർത്ത് പിടിക്കാനും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഒരു പക്ഷേ നമ്മളെ സൗന്ദര്യം കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പണം കൊണ്ടായിരിക്കാം. എന്തും ആയിക്കോട്ടെ, ഇത് രണ്ടും കൊണ്ട് നമുക്കൊരാളെ മേടിക്കാൻ പറ്റും. അതായത് ഇഷ്ടപ്പെട്ട് നമുക്ക് കൂടെ നിർത്താൻ പറ്റും. അത് തന്നെയാണ് ഈ രണ്ടും കൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്നത്. ഞാനിത് പറയാണ്ട കാര്യം എന്നാ നമ്മുടെ എന്നാ മഞ്ജു പത്രോസിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഇൻ്റർവ്യൂ കൊടുത്ത രമ്യയാണ് അതിൻ്റെ ഹോസ്റ്റായിട്ടിരുന്ന് വെച്ചത്. അപ്പോൾ അത് കണ്ടപ്പോൾ ചില കാര്യങ്ങളൊക്കെ മഞ്ജു പത്രോസ് പറയുന്നുണ്ട്, ജീവിതത്തിൽ പണമില്ലാതെ ജീവിച്ചിരുന്ന അവസ്ഥ. അതെ, ഇന്നിപ്പോൾ കണ്ട പല പിള്ളേരോടും, അതായത് നമ്മുടെയൊക്കെ പിള്ളേരോട് പറയുവാണ്, നമ്മളങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ജീവിച്ചിട്ടുണ്ട്, ഒരു പെൻസിലിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെ, എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നതാണ്. ഒരു പെൻസിലിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു പെൻസിലിൻ്റെ അപ്പുറം ഇപ്പുറം മോനെ ഒടിഞ്ഞു പോയിട്ട് അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ഒരു പെൻസിൽ കൊണ്ട് തന്നെ എഴുതിയിരുന്ന കാലം ഉണ്ടായിരുന്നു. ആ ഒരു വർഷം മുഴുവൻ എഴുതേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ജീവിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ മക്കളോട് പറയുമ്പോൾ ഏഹ് അവർക്ക് ഇത് വല്ല തോന്നുന്നില്ല. പക്ഷെ കാരണം എന്താ വെച്ചാൽ ഇന്നെല്ലാം തന്നെ അവൈലബിളാണ്. പിള്ളേർ ചോദിക്കുന്നതിനും കാട്ടി മുമ്പേ പിന്നെ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ പെൻസിൽ വേറെ മേടിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് വേറെ വലിയ പെൻസിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുങ്ങൾ ചോദിക്കേണ്ട ഗതികേട് വന്നിട്ടില്ല. എത്ര പേരുണ്ട് ബയോളജി ഒരു സൈഡിൽ എഴുതി, പിന്നെ ഫിസിക്സും വേറെ സ്ഥലത്ത് എഴുതി, നടുക്ക് പിന്നെ കാര്യം പിന്നെ കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ അധികം ഉണ്ടാകില്ല, പിന്നെ ഫിസിക്സ് കുറവാണെന്ന് തോന്നുന്നത്, കെമിസ്ട്രി ആയതുകൊണ്ട് കുറവ്. അപ്പോൾ ഇതും ഒന്ന് എല്ലാം കൂടി ഒരു പേജ് ഒരു ബുക്കിൽ എഴുതിയത് എത്ര പേരുണ്ട്? ഞാനൊക്കെ എഴുതിയിട്ടുണ്ട് അങ്ങനെ. അതുപോലെ തന്നെ എന്നാ പോളിറ്റിക്സും എക്കണോമിക്സും ഒരു ബുക്കിൻ്റെ അപ്പുറം ഇപ്പുറം എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഒരേ ബുക്ക് കൊണ്ട് പോയിട്ടുണ്ട്. കാര്യം കുറേയൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് മേടിച്ചു തരുന്നത്. അപ്പം അത്രത്തോളം അവൈലബിൾ അല്ലാത്ത ഒരു സമയത്ത് ജീവിച്ചിരുന്ന നമുക്ക് ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു ദാക്ഷിണ്യമില്ലാതെ ഒരു നടുപ്പേജൊക്കെ വലിച്ച് കീറുമ്പോൾ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഒക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കും, ഈ കുട്ടികളിങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ എന്ന്. അവർക്ക് ആ ഇല്ലായ്മ അല്ലെങ്കിൽ പിന്നെ ആ ഒരു സ്റ്റേജ് പിള്ളേർക്ക് അറിയില്ല. അല്ലെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുത്താലും അതുങ്ങൾ അയ്യോ എന്തിനാ അതൊക്കെ പറഞ്ഞു കൊടുക്കണേ, എൻ്റെ കുട്ടികൾ എന്നെക്കാട്ടി നന്നായി വളരട്ടെ എന്ന് പറഞ്ഞാണ് നമ്മൾ വളർത്തുന്നത്. ഞാൻ അറി അറി അറിഞ്ഞ ആ കഷ്ടപ്പാടും ദുരിതവും എൻ്റെ മക്കൾ അറിയിക്കരുതെന്ന്. പക്ഷെ അതൊക്കെ വളരെ തെറ്റായ ഒരു പോയിന്റാണ്. പിള്ളേരെ അവർ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് വേണം വളരണമെങ്കിൽ. പക്ഷെ ആരും തന്നെ അങ്ങനെ ചെയ്യാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കോമൺ ആയിട്ട് സോറി കോമൺ ആയിട്ട് എല്ലാവരും പറയണ വാക്ക് ഇതാണ്. അപ്പോൾ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, എല്ലാവർക്കും എപ്പോഴും എല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് പണം കൊണ്ട് തന്നെയാണ്. പണം അന അന ആവശ്യമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. അത് എത്രത്തോളം നമുക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടോ അത് നമ്മൾ അത്രത്തോളം സേഫാണ്. ഒരസുഖം വന്നാൽ പണം കിട്ടുമോ, പണം ശരിയാകുമെന്ന് വെച്ചാൽ അത് നമുക്കൊരു അസുഖം വന്നാൽ നല്ല ഡോക്ടറെ കാണിക്കാനൊക്കെ പണം കൂടിയേ പറ്റൂ. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നമ്മളെ നമ്മളെ നിലനിൽപ്പും നമ്മളെ നോക്കി ഒരാൾ കാണുമ്പോഴും പണം തന്നെ വേണം. അതിനൊപ്പം തന്നെ നമ്മുടെ സ്വഭാവവും ശരീരവും എല്ലാം നമ്മൾ അതുപോലെ തന്നെ കൊണ്ട് നടക്കണം. പണം കൊണ്ടൊന്നും മറ്റേ അഹങ്കാരിയായ ഒരു മനുഷ്യനെ തിരിഞ്ഞു നോക്കത്തില്ല, അത് വേറെ കാര്യം. എങ്കിലും ഞാൻ പറഞ്ഞതാണ്, ഒരു സാധാരണക്കാരായ ഒരു ആൾ എല്ലാ കാര്യങ്ങളും തികഞ്ഞ തികയണമെങ്കിൽ അതിനകത്ത് പണം വേണം. എന്നാലേ അവനൊരു സ്റ്റെപ്പ് മുമ്പിൽ നിൽക്കാനും എന്തും ഒരു സന്തോ ഒരു കോൺഫിഡൻ്റ് ഉണ്ട്, എനിക്കത് ചെയ്യാം, അത് മേടിക്കാം എന്നൊരു കോൺഫിഡൻറ്റ്. അപ്പോൾ പണത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് എങ്ങനെ സേവ് ചെയ്യണം എന്നുള്ളതൊക്കെ ഓരോരുത്തരെ ആറ്റിറ്റ്യൂഡും ഓരോരുത്തരെ എന്നാ ഇങ്ങനെ കൈക്ക് ചോർച്ചയില്ലാത്ത ആൾക്കാരിൽ പണം ഇരിക്കും എന്നൊക്കെ പറയില്ലേ, അത് സേവിങ്സിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഓരോരുത്തരുടെ കയ്യിലും ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എല്ലാവരുടെ കയ്യിലും കാണത്തില്ല. മിക്കവരും പത്താം തീയതി പതിനഞ്ചാം തീയതി ഒക്കെ ആകുമ്പോൾ തന്നെ കൈ മൊത്തം കാലിയായിട്ടുണ്ടാകും. ആരെങ്കിലും കടം മേടിച്ചിട്ടായിരിക്കും ആ ബാക്കിയുള്ള പത്ത് ദിവസം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിനെല്ലാം തന്നെ നമ്മുടെ മനസ്സും പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിലും പോട്ടെ, ഇങ്ങനത്തെ കുറേ മോട്ടിവേഷൻ പിന്നെ ക്ലാസ്സുകളുണ്ടാകും. അതായത് പണം എങ്ങനെ സ്വരൂപിക്കാം, പണം എങ്ങനെ മാനേജ് ചെയ്യാം. ചുമ്മാ ഒന്ന് കണ്ടു നോക്ക്, ചിലപ്പോൾ നമുക്കൊന്നും സാധിക്കത്തില്ല, നമുക്കൊന്നും നടക്കത്തില്ല ആയിരിക്കാം, അല്ലെന്നല്ല പറയുന്നത്. പെട്ടെന്ന് പിന്നെ ഒരു സുപ്രഭാതത്തിൽ നമ്മളിത് കേട്ടിട്ട് ഓ എനിക്കിത് കേട്ടിട്ടുള്ള കാര്യമൊന്നുമില്ല, എനിക്കിത് നടക്കില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കും. പക്ഷേ എപ്പോഴും നമ്മളതിനെക്കുറിച്ച് കേട്ട് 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 കേട്ടിരിക്കുമ്പോൾ നമുക്ക് എവിടേക്കോ എന്തൊക്കെയോ ഒന്ന് ഞാൻ എനിക്കൊന്ന് സേവ് ചെയ്താലോ, ഒരു രൂപ മാറ്റി വെച്ച് എനിക്ക് പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് കരു നമുക്ക് മനസ്സ് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും. എപ്പോഴും വെറുതെ ഒന്ന് കേട്ടാൽ മതി, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇങ്ങനത്തെ കുറേ ക്ലാസ്സുകൾ, കുറേ ആൾക്കാർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, ചുമ്മാ ഒന്ന് കേൾക്കുക. നിങ്ങളിപ്പോൾ യൂട്യൂബിൽ അടിക്കുകയാണെങ്കിൽ പിന്നീട് എപ്പോഴും അവർ പറയുന്ന പല കാര്യങ്ങളായിരിക്കും വരുന്നത്. ചിലപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇട്ട വീഡിയോ ആയിരിക്കും. എങ്കിലും നമ്മളൊന്ന് കേട്ട് നോക്കുക. ഒന്നും മാറ്റാനുണ്ടാവില്ല. ഒരു നൂറ് നൂറ് പൈസ പോലും നമുക്ക് മാറ്റാനുണ്ടാവില്ല. നൂറ് പൈസ എന്ന് ഇവിടെ നൂറ് ഫിൽസ് എന്ന് പറയുന്നതായിട്ട് ഏറ്റവും കുറവ്. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞു വന്നത്. അതായത് പത്ത് പൈസ പത്ത് പൈസ പോലും മാറ്റാൻ നമ്മുടെ കയ്യിലില്ലെങ്കിൽ പോലും നമ്മളത് കേൾക്കുക. കേട്ട് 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 വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മാറ്റാൻ തോന്നും ഉള്ളിൻ്റെ ഉള്ളിൽ. നിങ്ങളൊന്ന് കേട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഇങ്ങനെ ഓരോരുത്തരാ വീഡിയോസ് കേട്ട് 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 വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. പക്ഷേ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, നമ്മൾ ജോലിക്ക് പോകണം. ജോലിക്ക് പോകാതെ ചുമ്മാ ഹാ ഇത് കേട്ടോണ്ടിരുന്ന ഇപ്പം വരും എന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മൾ ജോലിക്ക് പോകണം. ജോലിക്ക് പോയിട്ട് അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, പത്ത് രൂപയിൽ നിന്നിട്ട് ഒരു രൂപ നമുക്ക് മാറ്റാൻ പറ്റുമോ, അത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ്, എങ്ങനെയൊക്കെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നമുക്ക് ഏകദേശം ധാരണയും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നോക്കണം. അത് ശരിയാകൂല. ഇന്ന് നോക്കി കേട്ടിട്ട് ഓ ഇതെനിക്ക് നടക്കുന്ന കാര്യമൊന്നുമല്ല, ഓ എനിക്ക് ജീവി എനിക്കത് ഇതൊന്നും തികയുന്നില്ല, ഇത് കേട്ടിട്ട് കാര്യമില്ല, അങ്ങനെയല്ല. കേട്ട് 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 ഒരാഴ്ച അങ്ങനെ കേട്ട് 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 എല്ലാ ദിവസവും കേൾക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പണത്തെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പോൾ ചോദിക്കും, നിൻ്റെ ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നുണ്ടാന്ന്. ഇല്ല, ഞാനും നിങ്ങളിൽ ഒരാളായിരുന്നു. ആദ്യമൊക്കെ കേൾക്കുമ്പോൾ ആ പോട്ടെ, കേട്ടിട്ട് കാര്യമില്ല, എൻ്റെ കാര്യങ്ങളൊന്നും തീരത്തില്ല, എനിക്ക് ഈ മാസം ഇത്രയും കാശ് കിട്ടിയാലും ഒന്നും തികയത്തില്ല, ഒരു രൂപ പോലും മാറ്റാൻ പറ്റത്തില്ല, എന്ത് ചെയ്യും, മൊബൈൽ കാർഡ് ഇനി നെറ്റിടണമെങ്കിൽ ഞാൻ ആർക്കെങ്കിലും കടം മേടിക്കണം, ഒരവസ്ഥയിലുണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ആലോചിച്ച് തുടങ്ങുന്നതാണ് ഞാൻ. അപ്പോൾ ഞാൻ ആലോചിച്ച് തുടങ്ങുമ്പോൾ എൻ്റെ പ്രേക്ഷകരായ നിങ്ങളോടും എനിക്കതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ മഞ്ജു പത്രോസിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോഴും എനിക്ക് അങ്ങനെ തോന്നി നിങ്ങളോട് പറയണമെന്ന്. കാരണം നാം പ്രവാസികൾ, പ്രത്യേകിച്ച് പ്രവാസികൾ, നമുക്ക് യാതൊരു നീക്കുവരവും ഇല്ലാത്തവരാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും. അതായത് സാധാരണക്കാരായ സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്നെപ്പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന, അല്ലാണ്ട് നേഴ്സുമാരെ കുറിച്ചോ എഞ്ചിനീയർമാരെ കുറിച്ചോ അല്ല അവിടെ ഒന്നുമല്ല, സാധാരണക്കാരായ വീട്ടു ജോലി ചെയ്യുന്ന ആൾക്കാർ, അല്ലാത്ത എന്നാ സാധാരണ ക്ലീനിങ് ജോലി ചെയ്യുന്ന ആൾക്കാർ, കെയർ ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഒന്ന് കേട്ട് നോക്ക്, ദിവസവും ഒന്ന് കേട്ട് നോക്ക്, മനസ്സിരുത്തി. നിങ്ങൾ ചിലപ്പോൾ ജോലി ചെയ്യുന്ന സമയത്തായാലും അതൊന്ന് ഓണാക്കി വെച്ചിട്ട് കേട്ടാൽ മാത്രം മതി, ചുമ്മാ കേട്ടാൽ മതി. കേട്ടോ കേട്ടോ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു കാര്യങ്ങൾ നിങ്ങളെനിക്ക് കമൻ്റ് ഇടുക. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റ I D വെക്കാം, ഐ ഡിയിൽ നിങ്ങൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇടുക. എന്തായിരുന്നു നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന എന്ന്, സന്തോഷം ആണെങ്കിലും സങ്കടമാണെങ്കിലും നിങ്ങൾക്ക് കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.